ആലപ്പുഴ നൂറനാട് ലെപ്രസി ആശുപത്രിക്കായി കോടികൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം കാട് കയറി നശിക്കുന്നു. നിലവിൽ ആശുപത്രി OP പ്രവർത്തിച്ച കെട്ടിടം തകർന്നിട്ടും പുതിയ ആശുപത്രി കെട്ടിടം തുറന്നു കൊടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ ആരോപണം.
നൂറനാട് ലെപ്രസി ആശുപത്രിക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായിട്ട് 2 വർഷമായി. എന്നാൽ ഇപ്പോഴും ആശുപത്രി പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടില്ല. 100 വർഷത്തിന്മേൽ പഴക്കമുള്ള പഴയ കെട്ടിടത്തിലായിരുന്നു OP പ്രവർത്തിച്ചിരുന്നത്. ഈ കെട്ടിടം കഴിഞ്ഞ കാറ്റിലും മഴയിലും തകർന്നു വീണു. ഇതോടെ OPയുടെ പ്രവർത്തനം താറുമാറായി.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിൽ നിർമ്മിച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. കാട് കയറി തെരുവ് നായ്ക്കളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുന്ന ഈ സ്ഥാപനം, ആരോഗ്യ സ്ഥാപനം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നിലവിലെ OP കെട്ടിടം കഴിഞ്ഞ മഴക്കാലത്ത് മരം വീണ് തകർന്ന അവസ്ഥയിലായിട്ടുകൂടി ആ കെട്ടിടം പുതുക്കി പണിയുന്നതിനോ അല്ലെങ്കിൽ പുതിയ കെട്ടിടത്തിലേക്ക് OP മാറ്റി സ്ഥാപിക്കുന്നതിനോ ആശുപത്രി അധികൃതരോ സർക്കാരോ തയ്യാറായിട്ടില്ല.
പഴയ കെട്ടിടം തകർന്നു വീണിട്ടും പണി പൂർത്തിയായ പുതിയ ആശുപത്രി കെട്ടിടം തുറന്നു കൊടുക്കാതെ സമീപത്തെ മറ്റൊരു കെട്ടിടത്തിലേക്ക് OPയുടെ പ്രവർത്തനം താൽക്കാലികമായി മാറ്റി. എന്നാൽ ഇവിടെ സ്ഥലപരിമിതി കാരണം രോഗികൾ വിഷമിക്കുകയാണ്. ഏറെ പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ ഏറെയും.
ആദ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ ഒരു ബിൽഡിങ്ങിലായിരുന്നു. ഇപ്പം എല്ലാം മഴയത്ത് കാറ്റടിച്ചെല്ലാം നശിച്ചൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇവിടുന്ന് OP നിന്ന് എടുത്തിട്ട് അങ്ങ് ബാക്കിൽ പോകണം. അവിടുന്ന് പിന്നെ തിരിച്ച് നമ്മളിങ്ങോട്ട് നടന്നൊക്കെ വന്നാണ് മരുന്നൊക്കെ വാങ്ങാൻ വരുന്നിടത്തോട്ട് വരുന്നത്. ബുദ്ധിമുട്ടാണ്.
പുതിയ ആശുപത്രി കെട്ടിടമാകട്ടെ അകത്തും പുറത്തും കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ആശുപത്രിയുടെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് അധികൃതർ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് രോഗികളുടെയും നാട്ടുകാരുടെയും തീരുമാനം. janam, Alappuzha.